അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തെങ്കാശി ശങ്കരൻ കോവിൽ സ്വദേശിയായ കസ്തൂരിയെ തേടിയെത്തിയത് ദുർവിധി. ഗർഭിണിയായിരുന്ന കസ്തൂരി ട്രെയിനിൽ നിന്നും വീണാണ് മരിച്ചത്. ചെന്നൈയിൽ നിന്നും ശങ്കരൻ കോവിലിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സംഭവം. ബാത്റൂമിലേക്ക് പോകുന്നതിനിടെ വാതിൽ വഴി പുറത്തേക്ക് വീഴുകയായിരുന്നു. വളകാപ്പ് ചടങ്ങ് നടക്കാനിരിക്കെ സംഭവിച്ച ഈ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. വളകാപ്പ് ചടങ്ങിനായാണ് കസ്തൂരി ചെന്നൈയിൽ നിന്നും ശങ്കരൻ കോവിലിലേക്ക് തിരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.